ഹലോ, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ലെമൺ വൈനാണ്. നമ്മുടെ നാട്ടിൽ ഇപ്പം ലെമൺ വൈന് കാണാറുണ്ട്. ആൾ എന്താണ് ഒരു വിദേശിയാണെങ്കിലും നമ്മുടെ നാട്ടിലും ഇപ്പം ലെമൺ വൈന് പലരും നട്ടുപിടിപ്പിക്കലുണ്ട്. അപ്പം അതിൽ ഇന്ന് നിങ്ങൾക്ക് ലെമൺ വൈനിൻ്റെ വിശേഷങ്ങൾ വിശേഷണങ്ങളൊക്കെ പരിചയപ്പെടുത്തുകയാണ്. അപ്പം ഇപ്പം നല്ല പൂത്ത് നിൽക്കുകയാണ്, നല്ല മണമാണ് പൂത്ത് കഴിഞ്ഞാൽ. പക്ഷെ ഒരു ദിവസമേ ഉള്ളൂ, അതങ്ങ് വാടി കൂമ്പി അങ്ങ് പോകും. പിന്നെ ഇത് ലെമൺ വൈനാണ് പേരെങ്കിലും ഇതിനെ എന്താണ് പല പേരിൽ വിളിക്കലുണ്ട്. ബാർബഡോസ് നെല്ലിക്ക, അല്ലെങ്കിൽ എന്താ ബ്ലേഡ് ആപ്പിൾ കള്ളിച്ചെടി, ഇല കള്ളിച്ചെടി, നാരങ്ങാ മുളക്, അങ്ങനെ പല പേരിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. പിന്നെ ഇത് ചെടിയാണോയെന്ന് ചോദിച്ചാൽ അതെ ചെടിയാണ്. പക്ഷേ എന്താണ് നമുക്കിതിനെ എന്താണ് ഒരു പഴവർഗ്ഗത്തിലും പെടുത്താവുന്നതാണ്. ഇതിൻ്റെ എന്താണ് പഴ ഒരു എന്താണ് നമ്മുടെ ചെറിയുടെ വലിപ്പത്തിലുള്ളൊരു എന്താണ് പഴമാണിതിനുള്ളത്. ഒത്തിരി എന്താണ് പ്രോട്ടീൻസും ഇരുമ്പും ഒക്കെ അടങ്ങിയിട്ടുള്ളതാണ് ഇതിൻ്റെ ഇലയും ഇതിൻ്റെ പഴവും. പിന്നെ ഇത് നട്ട് വളർത്തുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിൻ്റെ കമ്പ് നമ്മൾ ചെറിയ കമ്പ് തൈയായിട്ട് മുറിച്ചിട്ട് എന്താണ് വെച്ച് പിടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇതിൻ്റെ പഴം എന്ന് വെച്ചാൽ ഈ പൂവ് പൂത്ത് കഴിഞ്ഞിട്ടാണ് പഴം ആവുന്നത്. പച്ച നിറത്തിൽ കഴിഞ്ഞ് പിന്നെ അത് പഴുത്ത് പഴുത്ത നിറത്തിൽ വരുമ്പോഴും നമ്മുടെ എന്താണ് അതിൻ്റെ പഴത്തിൻ്റെ മുകളിൽ അതിൻ്റെ ഇലയും ചെറിയ കുഞ്ഞു കുഞ്ഞു രീതിയിൽ മുളച്ച് കാണും. അപ്പോൾ നമ്മളത് കഴിക്കുന്നത് ഇലയെല്ലാം അതിൻ്റെ പഴത്തിൻ്റെ പുറത്തുള്ള ഇലയെല്ലാം പറിച്ച് കളഞ്ഞിട്ട് പഴുത്ത് കഴിയുമ്പോൾ നമ്മൾ കഴിക്കും. അതിൻ്റെ ഉള്ളിൽ കുരുവുണ്ട്. ഇതിങ്ങനെ ഒരു വള്ളിച്ചെടി പോലെ അങ്ങ് പടർന്നങ്ങ് പൊക്കോളുവേ. പിന്നെ നമുക്കിഷ്ടമുള്ള രീതിയിൽ അതിനെ കൊണ്ടുപോകാം. ഇപ്പോൾ ഒരു തൂണേൽ കയറ്റി വിടുവാണെങ്കിൽ അതങ്ങ് പൊക്കോളും. മതിലേലിങ്ങനെ നമുക്ക് കുറ്റിച്ചെടി പോലെ നിർത്തണമെങ്കിൽ അങ്ങനെയും നമുക്ക് നിർത്താം. പിന്നെ പല രീതിയിൽ ഇതിനെ നമുക്ക് കൊണ്ടുപോകാം ചെടിയായിട്ട് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോകുമ്പോൾ. ഇവിടെ പപ്പായും മമ്മിയും കൂടെയാണ് ഇവിടുത്തെ ചെടികൾ മൊത്തം നോക്കുന്നത്. അപ്പം ഇത് ഞാൻ പപ്പായോട് ചോദിച്ചറിഞ്ഞ വിവരങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ പഴം നമുക്ക് വെറുതെ അങ്ങ് കഴിക്കാം. പിന്നെ വൈൻ ഉണ്ടാക്കാനൊക്കെ നല്ലതാണ്. പിന്നെ പലരും എന്താണ് തക്കാളിക്ക് പകരം ഉപയോഗിക്കുക എന്നൊക്കെ പറയലുണ്ട്. കണ്ടോ അതിൻ്റെ എന്താണ് പഴം ഉണ്ടായി വന്നിട്ട് അതിൻ്റെ മുകളിൽ തന്നെ ഇല വന്നിരിക്കുന്നത്.
ഇതിവിടെ പപ്പ ഇങ്ങനെ മതിലിൻ്റെ ഇതിൽ ചെറിയൊരു ഇതുപോലെ ആക്കി വെച്ചതാണ്. കാണാനൊക്കെ നല്ല ഭംഗിയാണ് കേട്ടോ. തേനീച്ചയൊക്കെ വന്ന് തേനൊക്കെ കുടിച്ചങ്ങിരിക്കും. ഈ തണുപ്പൊക്കെയുള്ള സമയത്താണെങ്കിൽ പെട്ടെന്നത് പൂക്കാറുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഇങ്ങനെ പഴു പച്ചയായി പിന്നെ കുറച്ചൊരു സമയം എടുക്കും അതങ്ങ് പഴുത്ത് വരാൻ വേണ്ടി. ഇതാണ് അതിൻ്റെ ഇലയൊക്കെ, അതിൻ്റെ പുറത്തുള്ള ഇലയൊക്കെ എന്താണ് പറിച്ച് കളഞ്ഞിട്ടുള്ളതിൻ്റെ ഒരു ഷേപ്പ്. പിന്നെ ഇതിൻ്റെ തണ്ടയിലൊക്കെ മുള്ളുണ്ട് കേട്ടോ, നമ്മൾ പറിക്കുമ്പോൾ മുള്ള് കൊള്ളും. ഇത് പപ്പ ഇങ്ങനെ എന്താണ് നമ്മുടെ റൂഫിൻ്റെ അങ്ങോട്ട് അതങ്ങ് പടർത്തി കയറ്റി വിട്ടതാണ്. പിന്നെ എല്ലാവരും ചോദിക്കും ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന്. ഇത് നമ്മുടെ തപ്പൂസ് അത് കഴിച്ച് കാണിക്കും. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ടേസ്റ്റ് കറക്റ്റ് എന്താണെന്നുള്ളത്. ആൾ മുള്ള് കൊണ്ടിട്ടുണ്ട് കയ്യേൽ, ഇലയൊക്കെ പറിച്ച് കളഞ്ഞു. ഇതിൻ്റെ ടേസ്റ്റാണ് എല്ലാവർക്കും അറിയേണ്ടത്. കണ്ടല്ലോ, ഇതാണ് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ്. Thank you.